ദൈവമായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിന്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു.
അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ അഭിലഷിച്ചിടുന്നോരേ, പരിത്യജിച്ചിടുവിൻ സ്വയം നിങ്ങൾ അനുദിനം കുരിശെടുത്തൻ പിൻപെ നടന്നിടുവിൻ. കാൽവരി മല ഞാൻ കയറിയില്ലേ, കുരിശെടുത്തൻ നീങ്ങിയില്ലേ, കാരിരും വാണിയിൽ തൂങ്ങിയില്ലേ, എന്റെ പ്രാണൻ നിനക്കായി നൽകിയില്ലേ. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ പാരിലെ സമ്പത്ത് സകലതുമൊരുവന് കരഗതമാകിലും എന്തു നേട്ടം? നരകത്തിനെരിതിയിൽ തന്നാത്മം ദഹിക്കുമ്പോൾ ഉപകരിച്ചിടുകിൽ ലവയിലേതും. കുരുടർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും അടിമയ്ക്ക് വിടുതലും ഉദ്ഘോഷിക്കാൻ അഗതിക്ക് സുവിശേഷ നിധി നൽകാനെൻ താതൻ അഭിഷേചിച്ചയച്ചെന്നെ ഈ മണ്ണിൽ. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ.
ദൈവമായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിന്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു.
വിക്ക് വൈകല്യമല്ല, ഒരു സംസാര രീതിയാണ്. വാക്കിനും അർത്ഥത്തിനും ഇടയിൽ വരുന്ന ചില മൗനങ്ങളെയാണ് നാം വിക്കെന്ന് വിളിക്കുന്നത്. വാക്കിനും പ്രവൃത്തിക്കും ഇടയിലെ മൗനങ്ങളെ മുടന്തെന്ന് വിളിക്കും പോലെ തന്നെ എന്ന് സച്ചിദാനന്ദന്റെ കവിതയുണ്ട്. ജീവിതത്തെ മറ്റൊരു കണ്ണിലൂടെ നോക്കാൻ, ന്യൂനതയെന്ന് കരുതപ്പെട്ടിരുന്ന കാര്യങ്ങളെ മറ്റൊരു സാധ്യതയായി കാണാൻ ഈ കവിത നമ്മെ ക്ഷണിക്കുന്നുണ്ട്. പുതിയ കാലം തരുന്ന വെളിച്ചം അതാണ്. നമ്മുടേത് കുറവുകളല്ല, മറിച്ച് നമ്മുടേത് മാത്രമായ പ്രത്യേകതകളാണ്. സ്തുതിയായിരിക്കട്ടെ. വിക്ക് വൈകല്യമല്ല.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ ഗുഡ് നൈറ്റ്.